കോൺഗ്രസ് പാർട്ടിയിൽ അനൈക്യമുണ്ടാക്കുന്നത് നേതാക്കൾ തന്നെയെന്ന് മുതിർന്ന നേതാവ് കെ സുധാകരൻ. പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടെന്നും ഇങ്ങനെ പോയാൽ പാർട്ടി വെള്ളത്തിലാകുമെന്നും സുധാകരൻ തുറന്നടിച്ചു. സുധാകരൻ പറഞ്ഞതിൽ കാര്യമില്ലേ എന്ന് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും അണികൾക്കിടയിലും സജീവ ചർച്ച.
ആര്? അതെ, ഒറ്റക്കൊറ്റക്ക് കാണുന്നു, കൂട്ടായി കാണുന്ന പോകുന്നുണ്ട് 3:30-ക്ക്. പക്ഷെ എനിക്ക് ഫ്ലൈറ്റ് പോകേണ്ടതുകൊണ്ട് ഞാനിങ്ങ് പോവുകയാണ്.
പുനഃസംഘടനയിൽ തർക്കം നിൽക്കുന്നതുകൊണ്ടാണോ?
എല്ലാ പോണമെന്നതാണ് ഞങ്ങളൊക്കെ വെച്ച നിർദ്ദേശം. ഞങ്ങളെല്ലാം അറിയിക്കേണ്ട അതൃപ്തിയെല്ലാം നേരെ നോരെ മുഖം നോക്കിയിട്ട് തന്നെ നമ്മളങ്ങ് പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്തിനാ മടിക്കേണ്ട കാര്യം? നമ്മൾ പറഞ്ഞു, നേതാക്കന്മാരാണ് ഈ പാർട്ടിക്കകത്ത് അനൈക്യമുണ്ടാക്കുന്നവർ. ആ അനൈക്യമുണ്ടാക്കുന്നത് നിർത്തിയാൽ നമ്മൾക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിച്ചു വരാൻ പറ്റും, ഇല്ലേ നമ്മൾ വെള്ളത്തിലിറങ്ങും എന്ന് പറഞ്ഞിട്ടാ ഞാനിങ്ങ് ഇറങ്ങി വന്നത്.
അനുകൂലമായ നടപടി പ്രതീക്ഷിക്കുന്നുണ്ട്.
നിശ്ചയമായും എല്ലാവർക്കും അത് ബോധ്യമുണ്ട്.
ഈ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഐക്യത്തോടെ അല്ല പോകുന്നത് വിമർശനമുണ്ട്. അത് ശരിയാണ്?
അങ്ങനെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലെന്നേ. ഒരു പാർട്ടി ആകുമ്പോ ഞാൻ ചോദിക്കട്ടെ, ഒരു പാർട്ടി ആകുമ്പോ ഒരു വിഷയം വന്നാൽ ആ വിഷയത്തിനകത്ത് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവില്ലേ? അതെല്ലാം തർക്കങ്ങളാണ്. ആശയവിനിമയങ്ങൾ നടക്കുന്നു, ഇപ്പം നടക്കുന്നു. ഇന്നിപ്പം നടത്തിയതെല്ലാം ആശയവിനിമയങ്ങൾ തന്നെയാണ്.
അങ്ങനെ ഒരു ഐക്യമില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഒരു യോഗം വിളിച്ചേക്കുന്നത്.
ഏ?
മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചന നടക്കുന്നില്ലെന്നൊരു അഭിപ്രായമുണ്ടോ?
എന്ത്? അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. നേതാക്കന്മാരെല്ലാം ചർച്ചയുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും പരസ്പരം ബന്ധപ്പെട്ട.